ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാ. നല്ല ജോർജറ്റിന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു ഹാൻഡ് വർക്ക് കൊടുത്തേക്കുക. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ വെച്ച് വർക്ക് ചെയ്തിട്ട് അതിനകത്തൂടെ ഒരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡാ വരിക. ദാ ഇങ്ങനെ വരും കണ്ടോ. യോക്കിലെ വർക്ക് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല രസമായിട്ട് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനെ എൻഹാൻസ് ചെയ്യാനായിട്ടൊരു ത്രെഡിന്റെ വർക്കും വന്നിട്ടുണ്ട് യോക്കിൽ. നല്ല രസമാട്ടോ കാണാൻ. സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. ദാ ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാട്ടോ. അതിന്റെ രണ്ട് സൈഡിലും ഹെവി ആയിട്ടൊരു കസവിന്റെ വീവിങ്സ് പോലെ ബ്രാസോടെ തന്നെ വീവിങ്സാണ് വന്നേക്കുന്നത്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ ഒരു ബ്രാസോ വീവിങ്സ് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാ. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് പറഞ്ഞത്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. യോക്കിലെ വർക്കൊക്കെ ഭയങ്കര ഭംഗിയുള്ള വർക്കാട്ടോ. നല്ല ഹെവി ആയിട്ട് നല്ല തിക്കായിട്ട് വന്നേക്കുന്ന ഹാൻഡ് വർക്കാണേ. ഒറിജിനൽ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ വെച്ച് ചെയ്തേക്കുന്ന ഒരു ആന്റിക് ഫിനിഷിലാട്ടോ വന്നേക്കുന്നത്. അടിപൊളി കളക്ഷനാണ്. നല്ല സൂപ്പർ വർക്കാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട കണ്ടോ, എന്ത് രസം കാണാൻ നോക്കി. ഭയങ്കര ഭംഗിയാട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. പക്ഷെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. കുറച്ചേ ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. വേഗം വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 2.30 മീറ്ററിൽ കൂടുതൽ ലെങ്ത് വരുന്നുണ്ട്. സൂപ്പർ ഒരു കളക്ഷനാണ്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, വെറൈറ്റി കളറാണ്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ് വരും കേട്ടോ. രസമാണ് കാണാനായിട്ട്. അതിനകത്ത് ഈ ആന്റിക് ഫിനിഷിലുള്ള വർക്കും കൂടെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ്. നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും രസമുള്ള കളക്ഷനാണ്. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരണേ. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. സൂപ്പറാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കി. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ഇതിനകത്ത് ബ്രാസോ വീവിങ്സ് വന്നേക്കുന്നത്. പിന്നെ ഇതായി ബോഡി ഫുൾ ഇങ്ങനെ ഒരു വീവിങ്സ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഒരു കളക്ഷൻ ആട്ടോ. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാണ്. നമുക്ക് ഡബിൾ സൈഡിലും ഇടാം കേട്ടോ. പക്ഷെ അതിന്റെ ആവശ്യമില്ല, കാരണം നല്ല തിക്കായിട്ടുള്ള ഹാൻഡ് വർക്ക് വരുന്നതുകൊണ്ട് വൺ സൈഡ് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ്. വെറൈറ്റി ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. അതിനകത്തും ഈ വർക്കും കൂടെ വരുമ്പോഴത്തേക്കും ഭയങ്കര രസം. നല്ല ഹെവി ആയിട്ടാട്ടോ ഈ വർക്ക് വന്നേക്കുന്നത്. നല്ല ഹാൻഡ് വർക്കാണ് വന്നേക്കണത്. അതിനകത്തൂടെ ഒരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. സൂപ്പർ ഒരു കളക്ഷൻ ആട്ടോ. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വരും. എന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. ഒരു 48 49 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാണ്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. അടിപൊളി കളക്ഷനാണ് വന്നേക്കണേ കേട്ടോ. വേഗം വേഗം ഓർഡർ ചെയ്തോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.